നമസ്കാരം, ബോക്സ് ഓഫീസ് കട്ട്സിന്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ, ചില എക്സൈറ്റിംഗ് കഥകൾ, ഇറങ്ങാൻ പോകുന്ന സിനിമകളുടെ അപ്ഡേറ്റുകൾ, ഇവയൊക്കെയാണ് നിങ്ങളെ ഈ ചാനലിൽ കാത്തിരിക്കുന്നത്. malayalam cinema അതിന്റെ പീക്കിലാണെന്ന് പറയുന്നതിൽ തെറ്റില്ലെന്ന് തോന്നുന്നു. ആഴ്ചകളുടെ വ്യത്യാസത്തിലാണ് അമ്പത് കോടിയും നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ഇവിടെ പിറന്നത്. ഇങ്ങനൊരവസ്ഥ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സിനിമകൾ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ പ്രതീക്ഷയുള്ള സിനിമകളാണ് റിലീസിനൊരുങ്ങുന്നത്. ഒരു സിനിമാ പ്രേമിക്ക് ഇതിൽ കൂടുതൽ എന്ത് വേണം, അല്ലേ? ഇനിയും റെക്കോർഡുകൾ തകർക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്നാലും നിലവിൽ ടോപ്പ് ടെൻ കളക്ഷനിലുള്ള സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലിസ്റ്റിൽ പത്താമത്തെ സ്ഥാനത്ത് ദുൽഖർ സൽമാൻ നായകനായി വന്ന, അദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്ത കുറുപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ കോവിഡ് പ്രതിസന്ധിക്കിടയിൽ ഒരുപാട് വെല്ലുവിളികളെ നേരിട്ട് ഇറങ്ങിയ സിനിമയാണ് kurupp. എന്നിട്ടും സിനിമയ്ക്ക് എൺപത്തൊന്ന് കോടി രൂപയോളം കളക്ഷൻ നേടാനായി എന്നാണ് അറിവ്. ദുൽഖറിന്റെ തന്നെ ആദ്യത്തെ സിനിമയായ സെക്കൻഡ് ഷോ സംവിധാനം ചെയ്ത ശ്രീനാഥ് രാജേന്ദ്രനാണ് കുറുപ്പിന്റെ സംവിധായകൻ. റിലീസിന് മുൻപ് പല വിവാദങ്ങളിലും സിനിമ അകപ്പെട്ടിരുന്നെങ്കിലും തിയേറ്ററിൽ വൻ വിജയമായിരുന്നു. ഒമ്പതാം സ്ഥാനത്ത് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായ kannur squad. Robbie Varghese Raj direct ചെയ്ത സിനിമ കാര്യമായ ഹൈപ്പ് ഒന്നും തന്നെ ഇല്ലാതെ വന്ന് അത്യുഗ്രൻ കളക്ഷൻ നേടിയ സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ റിലീസായ സിനിമ കേരള പോലീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും ചലഞ്ചിങ് ആയ ഒരു അന്വേഷണ കഥയാണ് പറഞ്ഞത്. mammukka യുടെ ക്ലാസ് പ്രകടനം തന്നെയായിരുന്നു സിനിമയുടെ പ്രധാന ആകർഷണം. ഏകദേശം എൺപത്തിരണ്ട് കോടിയോളം രൂപയാണ് സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ. എട്ടാം സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ റിലീസായ rdx ആണ്. ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ്, നീരജ് മാധവ്, മഹിമ നമ്പ്യാർ എന്നിവരുടെ കൂടെ ഒരുപറ്റം കിടിലൻ വില്ലന്മാരും മാസ് ആക്ഷൻ സീനുകളും ചേർന്ന സിനിമ കഴിഞ്ഞ കൊല്ലത്തെ ഓണം വിന്നറായിരുന്നു. അൻപറിവ് ടീമിന്റെ കിടിലൻ ആക്ഷൻ കൊറിയോഗ്രഫിയും നഹാസ് ഹിദയത്തിന്റെ എൻഗേജിംഗ് ആയ മേക്കിങ്ങും സിനിമയെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് നിലവാരത്തിലേക്ക് എത്തിച്ചു. rdxന്റെ വേൾഡ് വൈഡ് കളക്ഷൻ എൺപത്തഞ്ച് കോടി രൂപയോളമാണ്. ഏഴാം സ്ഥാനത്തുള്ളത് mammukka യുടെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായ bheeshma parvam. അമൽ നീരദിന്റെ സ്റ്റൈൽ ആൻഡ് മേക്കിംഗ് സിനിമയുടെ ഒരു പ്രധാന ആകർഷണമായിരുന്നു. ഗോഡ് ഫാദർ സീരീസ് സിനിമകളുടെ ഗതാഗതിയിൽ നിന്നും ഇൻസ്പയർഡായ സിനിമയുടെ ബി ജി എം, ആക്ഷൻ, ഡയലോഗുകൾ എല്ലാം പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയവയാണ്. bheeshma parvam തിയേറ്ററിൽ നിന്നും മാത്രം എൺപത്തി ആറ് കോടി രൂപയോളം കളക്ഷൻ നേടി. ആറാം സ്ഥാനത്ത് mohanlal വക്കീൽ വേഷത്തിലെത്തിയ കഴിഞ്ഞ വർഷത്തെ സർപ്രൈസ് ഹിറ്റായ നേരാണ്.
Anaswara Rajan, Siddique, Priyamani, Jagadish എന്നിവരുടെ ഉജ്ജ്വല പ്രകടനവും ത്രില്ലിംഗ് ആയ കഥയും മൗത്ത് പബ്ലിസിറ്റി വഴി സിനിമയ്ക്ക് മികച്ച വിജയം നേടിക്കൊടുത്തു. lalettan ഒരു തിരിച്ചുവരവായി കണക്കാക്കപ്പെട്ട സിനിമ എൺപത്തേഴ് കോടി രൂപയോളം collection നേടിയതായാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ നമ്മൾ ടോപ്പ് ഫൈവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയുള്ള പടങ്ങളെല്ലാം തന്നെ നൂറ് കോടിക്ക് മുകളിൽ collection കിട്ടിയവയാണ്. ഫിഫ്ത്ത് പൊസിഷനിലുള്ളത് ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്ന premalu. Naslen Gafoor, Mamitha Baiju, Shyam Mohan, Sangeeth Pratap എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഒരു റൊമാൻറ്റിക് കോമഡിയാണ് premalu. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന തന്റെ ആദ്യ സിനിമയിലൂടെ തന്നെ ബ്ലോക്ക് ബസ്റ്റർ സംവിധായകനായ ഗിരീഷ് ഏടിയുടെ മൂന്നാമത്തെ സിനിമയാണിത്. ഇതുവരെ നൂറ്റി ഇരുപത് കോടി രൂപ collection നേടിയ സിനിമയുടെ തെലുങ്ക്, തമിഴ് ഡബ്ബിംഗ് പതിപ്പുകൾ റിലീസ് ചെയ്തിരുന്നു. തെലുങ്ക് പതിപ്പ് വിതരണത്തിനെടുത്തത് എസ് എസ് രാജമൗലിയുടെ മകനായ എസ് എസ് കാർത്തികേയയാണ്. നാലാം സ്ഥാനത്ത് mohanlal തന്നെ മറ്റൊരു ചിത്രമായ ഇൻഡസ്ട്രി ഹിറ്റായ lucifer ആണുള്ളത്. pridviraj സംവിധാനം ചെയ്ത സിനിമ മാർച്ച് മാസം രണ്ടായിരത്തി പത്തൊമ്പതിനാണ് റിലീസായത്. വളരെ വലിയ ഹൈപ്പിലെത്തിയ സിനിമ അതിനൊത്ത നിലവാരം പുലർത്തിയത് കൊണ്ട് തന്നെ ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി മാറി. രാഷ്ട്രീയ അധികാര പിടിവലികളുടെയും അധോലോകത്തിന്റെയും ഇലുമിനാറ്റി പോലുള്ള സംഘടനകളുടെയും എല്ലാം കഥയായിരുന്നു lucifer. സിനിമ ഇരുന്നൂറ് കോടി നേടാനായി എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ് വേൾഡ് വൈഡ് കളക്ഷനായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ചിത്രത്തിന് എമ്പുരാൻ എന്ന പേരിൽ ഒരു രണ്ടാം ഭാഗം വരാനുണ്ട്. മൂന്നാം സ്ഥാനത്ത് മലയാള സിനിമയിൽ നൂറ് കോടി ക്ലബ്ബ് സിനിമകൾക്ക് തുടക്കമിട്ട mohanlal ഏറ്റവും വലിയ ഹിറ്റ് സിനിമയായ pulimurugan. Vaishakh സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിലാണ് റിലീസായത്. ഒരുപാട് പരാജയ ചിത്രങ്ങൾക്ക് ശേഷം വരുന്ന mohanlal ചിത്രം എന്ന രീതിയിൽ റിലീസിന് മുൻപ് സിനിമയുടെ ട്രെയിലറിനും പാട്ടുകൾക്കുമെല്ലാം സമ്മിശ്ര അഭിപ്രായമായിരുന്നു കിട്ടിയിരുന്നത്. എന്നാൽ mohanlal ഫാൻസിന്റെ പോലും പ്രതീക്ഷകൾക്കപ്പുറത്ത് സിനിമ വൻ വിജയമായി. ആകെ മൊത്തത്തിൽ നൂറ്റി അമ്പത്തിരണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ collection നേടിയതായി പറയപ്പെടുന്നു. pulimurugan collection റെക്കോർഡ് കഴിഞ്ഞ വർഷം വരെ വേറൊരു സിനിമയും ബ്രേക്ക് ചെയ്തിരുന്നില്ല. കേരളത്തിനെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കിയ വെള്ളപ്പൊക്കത്തിന്റെ കഥ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ടാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് റിലീസായത്. tovino തോമസ്, asif ali, kunchacko boban എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിന്റെ സഹ എഴുത്തുകാരൻ ഇപ്പോൾ ട്രെൻഡിംഗ് ആയ റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ എഴുതിയ അഖിൽ പി ധർമ്മജനാണ്. വളരെ കുറഞ്ഞ ചെലവിൽ ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള വിഷ്വലുകൾ പകർത്തിയ ചിത്രത്തിലെ ആർട്ട് വർക്കുകൾ പ്രത്യേക പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. ഏഴു വർഷങ്ങൾക്ക് ശേഷം pulimurugan collection റെക്കോർഡ് ഭേദിച്ച സിനിമയ്ക്ക് നേടാനായത് നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയോളമാണ്. ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം കേരളത്തിലും തമിഴ്നാട്ടിലും ഒരുപോലെ ഹിറ്റായ ഇപ്പോഴും പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്ന manjummelboys ആണ്.
ജാനേമൻ എന്ന ആദ്യ ചിത്രത്തിന് ശേഷം ചിദംബരം സംവിധാനം ചെയ്ത സിനിമ ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി എടുത്തതാണ്. കമലഹാസന്റെ ഗുണ എന്ന സിനിമയ്ക്ക് ഒരു ട്രിബ്യൂട്ട് കൂടിയാണ് ഈ ചിത്രം. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ് എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ് കോടി ക്ലബിന് തുടക്കമിട്ട manjummal ബോയ്സ് ആദ്യമായി തമിഴ്നാട്ടിൽ നിന്ന് അമ്പത് കോടി രൂപ കളക്ട് ചെയ്യുന്ന മലയാള ചിത്രമായി. സിനിമയ്ക്ക് ഇതുവരെ നേടാനായത് ഇരുന്നൂറ്റി പത്ത് കോടി രൂപയോളമാണ്. ചിത്രം ഇപ്പോഴും ട്രെൻഡിംഗ് ആയി തുടരുന്നു. മോളിവുഡിലെ ഈ ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ സിനിമകളുടെ ഭാഗമായത് ആരാണെന്നറിയാമോ? അത് സംഗീത സംവിധായകൻ സുഷിൻ ശ്യാമാണ്. Kurup, Bheeshma Parvam, Kannur Squad, Manjummel Boys എന്നീ നാല് സിനിമകളുടെയും സംഗീത സംവിധായകൻ സുഷിനാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനായിട്ട് വേഷമിട്ടത് Mohanlal ആണ്. Lalettan ന്റെ മൂന്ന് സിനിമകളാണ് ടോപ്പ് ടെൻ ലിസ്റ്റിലുള്ളത്. നമ്മുടെ ഈ ലിസ്റ്റ് theatre കളക്ഷൻസിനെ മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ്. O T T, satellite, remake rights ഒക്കെ എടുത്തു നോക്കിയാൽ ഇതിൽ ചേഞ്ചസ് വന്നേക്കാം. അതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് റിലീസായി തിയേറ്ററിൽ ഒരുപാട് നാൾ ഓടിയ ചിത്രം, God father, my dear Kuttichathan, Kilukkam, Manichitrathazhu പോലെയുള്ള സിനിമകൾ ഇതിലും വലിയ വിജയമായിരുന്നിരിക്കാം. എന്നാൽ ടിക്കറ്റ് നിരക്ക് കുറവായിരുന്നത് കൊണ്ടും അന്നത്തെ കണക്കുകൾ ലഭ്യമല്ലാത്തത് കൊണ്ടും നമ്മൾ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഈ സിനിമകളൊക്കെ ഉൾപ്പെടുത്തിയെന്നിരിക്കട്ടെ, ഏത് സിനിമയായിരിക്കും ഏറ്റവും വലിയ ഹിറ്റ്? നിങ്ങൾ തന്നെ പറയും. ഇനി വരാനിരിക്കുന്ന ആടുജീവിതം, വർഷങ്ങൾക്ക് ശേഷം, ആവേശം തുടങ്ങിയ ചിത്രങ്ങൾ ഈ ലിസ്റ്റിലേക്ക് കയറിപ്പറ്റാൻ സാധ്യതയുണ്ടോ? നിങ്ങൾക്ക് എന്തു തോന്നുന്നു? അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ തിരിച്ചു വരും വരെ സിനിമാ ചർച്ചകൾ നടക്കട്ടെ.